നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ആ, നെന്മാറ ദേശത്തിന്റെ സദ്യ ഒരുക്കണവരാണല്ലേ? ആ, എന്താ പറയുന്നത്, നിങ്ങളെ കാണാണ്ട് പോകാൻ പറ്റില്ലല്ലോ ചാമീച്ചന്.
അതെ.
ഏത് ഇതെന്താ ഇത്? ഇത് വിൽക്കാൻ പറ്റിയ പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ എന്തിനാണ്?
ഇത് നാളേക്ക് അച്ചാറാണ്, നാളെ അന്നദാനമുണ്ട്.
അച്ചാറിടുന്നതാണ്. എന്താ പറയണ, നമ്മള് ഗേറ്റ് അയക്കാൻ വലിച്ചു വെച്ച പോലെ ഇരിക്കണോ മൂന്നേരംകാര്. ആ, അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, നൂറുകണക്കിന് ആൾക്കാരല്ലേ?
നൂറല്ല, 4000, 5000 ആളുണ്ടാവും.
ആ, ഓ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവൂലേ? ആ, എനിക്ക് തെറ്റിയതാണ് കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാർ.
ഉച്ചയ്ക്ക് വരുന്നവർക്ക് എല്ലാവർക്കും സാപ്പാടാണ്.
എല്ലാവർക്കാണ്, വേല കാണാൻ വരുന്നവർക്കുവാ. ഭഗവാനെ, അപ്പളേ ഇത് നെന്മാറ ദേശത്തിന്റെ സദ്യ ഒരുക്കണ അവിടെയാണ് നാം വന്നിരിക്കുന്നത്. ഏത് ഇതാ അവർ അച്ചാറിടാനുള്ള മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഗംഭീരമായിട്ട് നടക്കട്ടെ. എന്തായാലും ഇക്കുറി വേലയും ഗംഭീരമാണ് ഇല്ലേ?
ഓ, അത് ഗംഭീരമാണ്. ഫേമസ് ആയിട്ടുള്ള വേലയാണ്.
അതെ അതെ അതെ.
അതിനോടുകൂടിയുള്ള ഫേമസ് ആയിട്ടുള്ള കാര്യമാണ് അന്നദാനം.
എന്തായാലും ആ, പിന്നെ തീർച്ചയായിട്ടും ആഹാരം ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യന് എന്തിനു കൊള്ളൂ?
എല്ലാവർക്കും ഉള്ള ആഹാരമാണ്.
പിന്നെ
പറക്കക്കാര്, പന്തലുകാര്, കൊട്ടുകാര്, ദേശക്കാര്, ഈ വരുന്ന എല്ലാ സകല എല്ലാവർക്കും, പോലീസുകാർക്ക്, ഹെൽത്തുകാർക്ക്, എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരണം.
എല്ലാവർക്കും. വിളക്കെടുക്കണവർ തൊട്ട് ആനന്റെ മേലും കയറുന്നവർ വരെ എല്ലാവർക്കും.
എല്ലാവരും. അതെ, അതെ. നടന്ന് ക്ഷീണിച്ച് വരുന്ന
ദൂരത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക്.
ആ, എല്ലാവർക്കും ഉണ്ട് ആഹാരം അല്ലേ? എന്തായാലും നമ്മാർ പന്തൽ അല്ല, നെന്മാറ ദേശത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. എന്തായാലും പണി ഗംഭീരമാകട്ടെ. നന്നായി വെള്ളം കുടിക്കി. ഏത് അടുപ്പിന്റെ പള്ളിയിൽ നിൽക്കേണ്ടതല്ലേ? അടുപ്പിന്റെ പള്ളിയിൽ നിൽക്കേണ്ടതല്ലേ? നന്നായി വെള്ളം കുടിക്കി, അല്ലെങ്കിൽ കത്തി ഉരുക്കുകയാണ്. പിന്നെ അടുപ്പും പള്ളിയിൽ നിൽക്കുന്നവരുടെ കാര്യം പറയാനുണ്ടോ? ഭഗവാനെ, എന്തായാലും പണി ഗംഭീരമാകട്ടെ കേട്ടോളേ. ആ.
ഒന്നുമില്ലുണ്ടാവും.
ആ ആ, സന്തോഷം.
കിണർ നിറയെ വെള്ളമുണ്ട്. പൈപ്പ് മൂന്നാഴ്ച ഉണ്ട്.
ആ, മുക്കി മുക്കി കുടിക്കുക. ശരി ശരി. അപ്പളേ ആരാണ് ആശ നമ്മുടെ ആ.
ആശാൻ, ഞാനാണ് കുക്ക് ആശാൻ.
നെന്മാറ ദേശത്തിന്റെ ഭക്ഷണം വെക്കുന്ന ആള് ഇല്ലേ? ആഹാരം വെക്കുന്ന ആള്. ആ, എത്ര കൊല്ലമായി?
ഞാൻ ഇപ്പോ 3 വർഷമായി ഇവിടെ വെക്കാൻ തുടങ്ങിയിട്ട്.
3 കൊല്ലമായി.
ഇത് പാചകപ്പണി തുടങ്ങിയിട്ട് 20 വർഷമായി.
20 വർഷത്തെ പരിചയമുണ്ട് ഇല്ലേ? 3 കൊല്ലമായി നമ്മാറക്കാർക്ക് ആഹാരം വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ് വേലയ്ക്ക് ഇല്ലേ? ആ, എന്തായാലും
പൂർവികമായിട്ട് നമ്മൾ ഭക്ഷണം വെക്കുന്ന ആൾക്കാരാണ്, അച്ഛനും മുത്തശ്ശന്മാരെല്ലാവരും.
ഓ, ആയിക്കോട്ടെ.
അങ്ങനെ അതിന്റെ പൂർവികമായിട്ടുള്ള കൈപുണ്യം കിട്ടിയത് കൊണ്ട് ദേവിക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം ഒരുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്.
സന്തോഷം. ഓ, സന്തോഷം, ആയിക്കോട്ടെ. പിന്നെ എത്ര വകയുണ്ട് കൂട്ടാൻ ഒരുക്കുന്നുണ്ട്?
നാളെ ഒരു ആറേഴ് വക സദ്യയോട് കൂടിയുള്ള ഭക്ഷണമാണ്.
പായസം ഉണ്ടോ?
പായസമുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്.
ആ, എന്താ പറയാ, നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് നെന്മാറ ദേശം പപ്പടവും പഴവും പായസവും ഒക്കെ ഒരുക്കുകയാണ് ഇല്ലേ?
അതെ, അതെ, അതെ.
ആ, സന്തോഷമായി.
സന്തോഷം.
അപ്പൊ എവിടെയാണ് നിങ്ങളുടെ വീട്?
എന്റെ വീട് NSS കോളേജിന്റെ അടുത്താണ്.
ആ, നമ്മുടെ ഇവിടെ തന്നെ. ആ, NSS കോളേജിന്റെ അടുത്താണ്. ആ, ഓ, അപ്പൊ വളരെ സന്തോഷം. ആരെങ്കിലും ഒക്കെ വിളിക്കട്ടെ.
ഓക്കെ.
ഏത് പരിപാടികൾക്കൊക്കെ പോട്ടെ. പുകി.
ശരി ശരി ശരി.
നമ്മുടെ കൂടെ കണ്ണമ്പ്ര.
ആ, കണ്ണമ്പറ. ആ, കണ്ണം പറയല്ല, ഞാൻ ചാമിയാണ് ഇപ്പൊ പറയുന്നത്. ആ, സന്തോഷം. ആ, ശരിയപ്പോ, ശരി ശരി. ആ.